നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ ചരിത്രം ആവർത്തിച്ച് സി പി എം ശക്തികേന്ദ്രങ്ങളായ കണ്ണൂരും വടകരയും യു ഡി എഫ് തരംഗത്തിൽ വീണപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ എം വി ജയരാജന്റെയും കെ കെ ശൈലജയുടെയും ചിരിമാഞ്ഞു. മുഖ്യമന്ത്രി പിണറായിയെയും കണ്ണൂരിലെ ഫലം ഞെട്ടിച്ചു. സ്വന്തം നിയമസഭാ മണ്ഡലമായ ധർമ്മടത്തും കോൺഗ്രസിന്റെ കെ സുധാകരൻ മുന്നേറി. കണ്ണൂരിലും വടകരയിലും വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ലീഡ് നേടാതെ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിരാശ പടർത്തി കീഴടങ്ങി. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് വിശ്വസിച്ച കണ്ണൂരും വടകരയും വ്യക്തമായ ഭൂരിപക്ഷം നേടി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. ഇടത് നിയമസഭാ മണ്ഡലങ്ങളിൽ തരംഗം സൃഷ്ടിച്ചാണ് കെ സുധാകരനും ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലും മുന്നേറുന്നത്. ഒന്നാം റൗണ്ട് മുതൽ ഇടത് കോട്ടകളിൽ നിന്നുള്ള വോട്ട് ചോർച്ച പ്രകടമായിരുന്നു. പിന്നീട് രണ്ടാം റൗണ്ട് മുതൽ യു ഡി എഫ് തരംഗം തന്നെയാണ് ഉണ്ടായിരുന്നത്. കണ്ണൂരിൽ എം വി ജയരാജനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്ത് വരെ ലീഡുണ്ടാക്കിയത് എൽ ഡി എഫ് ക്യാമ്പിനെ നിരാശരാക്കി. ഇതോടെ നാലാം റൗണ്ടിൽ കെ സുധാകരന്റെ ഭൂരിപക്ഷം അൻപത്തി അയ്യായിരത്തോട് അടുക്കുന്നു. കേരളത്തിൽ ഭൂരിപക്ഷം മറ്റ് മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും കണ്ണൂരിലെ യു ഡി എഫ് വിജയത്തിൽ പല നേതാക്കൾക്കും സംശയമുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷനായ സുധാകരനെ സംബന്ധിച്ചും കണ്ണൂർ അഭിമാന പോരാട്ടമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്തും കെ സുധാകരൻ ലീഡ് ചെയ്തതോടെ യു ഡി എഫ് പ്രവർത്തകർ വിജയമുറപ്പിച്ചു. ഇത്തവണ മണ്ഡലം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് എം വി ജയരാജൻ കളത്തിലിറങ്ങിയത്. ഒരു കാലത്ത് സുധാകരന്റെ കടുത്ത അനുയായിയായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി രഘുനാഥ് യു ഡി എഫ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുമെന്നാണ് എൽ ഡി എഫ് കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. സുധാകരനെ സംബന്ധിച്ച് കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഉറപ്പിക്കാനുള്ള ആശ്വാസ വിജയം കൂടിയായിരിക്കും ഇത്. കടുത്ത മത്സരം നടക്കുമെന്ന് തോന്നിച്ച വടകരയിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഷാഫി പറമ്പിൽ മുന്നേറുകയാണ്. ഭൂരിപക്ഷം ഒരു ലക്ഷം കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കെ മുരളീധരൻ നേടിയ ഭൂരിപക്ഷം നേടുമെന്ന് ആണ് യു ഡി എഫ് ക്യാമ്പുകൾ പ്രതീക്ഷിക്കുന്നത്. വടകരയിൽ നടന്ന സോഷ്യൽ മീഡിയ പ്രചരണങ്ങളും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. സി പി എം ശക്തി കേന്ദ്രങ്ങളായ കൂത്തുപറമ്പ്, തലശ്ശേരി മണ്ഡലങ്ങളിൽ ശൈലജയ്ക്ക് പ്രതീക്ഷിച്ചത്ര മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. വടകരയിൽ സി പി എമ്മിന്റെ ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും പരാജയം രുചിക്കേണ്ടി വന്നത് സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി മൂവായിരത്തോളം വോട്ടുകൾ നേടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജ ജയിച്ചിരുന്നു. വടകരയിൽ സി പി എമ്മിന് ലഭിക്കാവുന്ന ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥിയായിരുന്നു കെ കെ ശൈലജ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ചെന്താരകമായ പി ജയരാജൻ കെ മുരളീധരനോട് അരലക്ഷം വോട്ടിനാണ് തോറ്റത്. ഇതേ സാഹചര്യം തന്നെയാണ് കെ കെ ശൈലജയ്ക്ക് ഇപ്പോൾ വടകരയിലും ഉണ്ടായിരിക്കുന്നത്. സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ പോലും, പ്രത്യേകിച്ചും കണ്ണൂർ മേഖലയിലൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ തിരിച്ചടി പാർട്ടിക്ക് ഇടതുപക്ഷത്തിന് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, സാധാരണ പ്രവർത്തകർ പോലും സി പി എം എന്ന ഘടകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അകലുന്നു അല്ലെങ്കിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്.